ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ അറുപത്തിരണ്ട് അഞ്ച്. ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. ജീവിതം ഇങ്ങനെ കടന്നു പോകുമ്പോൾ, ആവാത്ത സഹനങ്ങളും ഞെരുക്കങ്ങളും ജീവിതത്തെ പിന്തുടരുമ്പോൾ, നിലയ്ക്കാത്ത കണ്ണുനീരിൽ പലപ്പോഴും ജീവിതം ആണ്ടുപോകുമ്പോൾ, എൻ്റെ ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം. ആ ദൈവത്തോട് പറയുമ്പോഴാ, ആ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോഴാ എൻ്റെ ഹൃദയത്തിന് ഒരാശ്വാസം ലഭിക്കുന്നത്. കാരണം അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. പെരുവെള്ളത്തിൽ നിന്നും എന്നെ പൊക്കിയെടുക്കുന്നത് അവിടുന്നാണ്. കുഴഞ്ഞ ചേറ്റിൽ നിന്നും എന്നെ ഉയർത്തുന്നത് എൻ്റെ ദൈവമാണ്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ ഉപദ്രവിക്കാതെ എന്നെ കാത്തുപിടിക്കുന്നത് എൻ്റെ ദൈവമല്ലേ? ആ തിരുക്കരത്തിൽ എന്നെ അവിടുന്ന് എന്നെ മറച്ച് പിടിച്ചിരിക്കുന്നത്. ആ ദൈവത്തിൽ മാത്രമാണ് എനിക്ക് ആശ്വാസം, അവിടുന്നാണ് എനിക്ക് പ്രത്യാശ നൽകുന്നത്. ദൈവത്തിൽ ആശ്രയം കണ്ടെത്തുന്നവർ ഭാഗ്യവാന്മാർ. കരുണാമയനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.